നമ്മുടെ കേരള സർക്കാരിനോട് ഒറ്റ കാര്യം ചോദിക്കാനുള്ളൂ. ഈ KSRTC bus ഓടി കിട്ടുന്ന പൈസ നിങ്ങളെന്നാ പുഴുങ്ങി തിന്നുവാണോ, അതെയോ ഫ്രൈ ചെയ്ത് കഴിക്കുവാണോ? അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിച്ചതാണ്. ഏയ് ഹലോ, നമസ്കാരം. ഞാനിപ്പോൾ എവിടെയാണെന്ന് അറിയാമോ? നമ്മുടെ എറണാകുളം വൈറ്റില ഹബിലാണ്. ഇത് കിടക്കുന്ന കിടപ്പ് കണ്ടോ മക്കളെ? ഇതേ മഴക്കാലം ശരിക്കും പിടിച്ചില്ല, അതിനുമുമ്പ് കംപ്ലീറ്റ് വെള്ളമായി ഇവിടെ. മതിയായ കുഴിയായേ, മതിയായ കുഴി. ഇതാണ് കംപ്ലീറ്റ് അവിടം വരെ എല്ലാം അങ്ങനെയാണ്. കംപ്ലീറ്റ് പോയി കിടക്കുക, കംപ്ലീറ്റ് പോയി കിടക്കുവാണ്. കാരണം വണ്ടികൾ ഇഷ്ടം പോലെ വരുന്നു പോകുന്നു, അതുപോലെ തന്നെ കുഴികൾ കൂടുന്നു. ഇത് കണ്ടില്ലേ, നമ്മുടെ കേരളം എത്ര സുന്ദരമാണ് അല്ലേ? അങ്ങനെ പറയാൻ പറ്റില്ല കേട്ടോ. കണ്ടോ, ഇനി ആ കുഴികളൊക്കെ നമുക്ക് കാണാം. യെസ്, കണ്ടോളൂ കണ്ടോളൂ, കംപ്ലീറ്റും പോയി കിടക്കുവാണ്. ഇതൊക്കെ കംപ്ലീറ്റ് ഒന്ന് കോൺക്രീറ്റ് ചെയ്യാൻ പാടില്ല. ഈ കോപ്പിലെ കട്ടയൊക്കെ എടുത്ത് പള്ളാക്കളഞ്ഞിട്ട് നിങ്ങൾക്ക് അറിയാൻ പാടില്ലാത്തോണ്ടല്ലോ ചെയ്യില്ല. കണ്ടോ, ഈ ഏരിയ മൊത്തം പോയി കിടക്കുവാണേ. അപ്പോൾ കേരള സർക്കാരിനോട് വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. എത്രയും പെട്ടെന്ന് ഇവിടെ ഈ കട്ടയൊക്കെ പറക്കി പള്ളാക്കളഞ്ഞിട്ട് നല്ല അടിപൊളി കോൺക്രീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ടാർ ചെയ്യുക. ഇത് ചുമ്മാ ഒരു ആ കോപ്പിലെ പരിപാടി. ഇത് ഇനി കൂടുകയുള്ളൂ, ഭയങ്കര മഴയല്ലേ തന്നെ.